നമസ്കാരം. നേര്യമംഗലം കൈരളി വായനശാലയിൽ വനിതാവേദിയുടെ ആഭിമുഖ്യത്തിൽ വനിതാ kalasangamam SNRA ഹാളിൽ വെച്ച് നടന്നു. വനിതാവേദി ചെയർപേഴ്സൺ വത്സല PS-ന്റെ അധ്യക്ഷതയിൽ വായനശാല പ്രസിഡന്റ് പൊന്നമ്മ MP ഉദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി V Shivakumar, committee അംഗം AR Divakaran, വയോജനവേദി vice president N Radhamani, higher secondary അധ്യാപികയായ ഷീന KA, taluk library council അംഗം VV Kunjappan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വനിതാവേദി കൺവീനർ സീബ MS സ്വാഗതവും കമ്മിറ്റി അംഗം രഞ്ജു സന്തോഷ് നന്ദിയും പറഞ്ഞു. വനിതാവേദിയിലെ അംഗങ്ങൾ നാടൻപാട്ട്, കവിത, കഥ, ഗാനം തുടങ്ങിയ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ച് സംഗമം മികവുറ്റതാക്കി.
നിങ്ങളിൽ പലരും കുറേ കൊല്ലം പുറകോട്ട് പോയി. കൊല്ലങ്ങളായിട്ട് ആരും പറയാതിരുന്ന ഒരു വാക്ക്, എന്നാൽ അറിയാവുന്ന ഒരു വാക്ക് ടീച്ചറുടെ സംസാരത്തിൽ നിന്ന് വന്നു, ഓലി. ഇന്ന് ആരും പറയാറില്ല. പക്ഷേ മിക്കവാറും എല്ലാവർക്കും തന്നെ അറിയാം. ഇവിടെ വയോജനവേദിയുടെ സംഗമം നടത്തുമ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ പലരും അവരുടെ സംസാരത്തിലൂടെ പുറത്തേക്ക് കൊണ്ടുവരാറുണ്ട്. ആ വയോജനവേദിയിൽ വരാത്ത ഇപ്പോൾ ഇവിടെയുള്ള വനിതാവേദി അംഗങ്ങളിൽ ചിലർ അതൊന്ന് കേട്ടിരുന്നെങ്കിൽ ഇതിനേക്കാൾ ആവേശത്തോടു കൂടി വരുമായിരുന്നു. അപ്പോൾ അവർക്ക് ഒരു മാതൃകയാണെന്ന് ഇവരെല്ലാം പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് മുമ്പ് സംസാരിച്ചവരെല്ലാം അക്കാര്യം പറഞ്ഞു കഴിഞ്ഞു. ചെയ്യാവുന്ന കുറേ കാര്യങ്ങളും പറഞ്ഞു. ഇനി ഞാൻ വേണമെങ്കിൽ ചെയ്യാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. കാരണം ഞാൻ അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇതെല്ലാം അങ്ങ് കഴിഞ്ഞ് ഈ മീറ്റിംഗ് അങ്ങ് തീർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാനുള്ള സമയമാണ്. അതിനാണ് വിളിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്, അല്ലാതെ ഉപദേശം കേൾക്കാനല്ല. കുറേ കൊല്ലം മുമ്പ് എൻ്റെ ഭാര്യ ഉണ്ടായിരുന്ന കാലത്ത് ആ പ്രദേശത്ത് നടക്കാറുണ്ടായിരുന്ന ഒരു സംഘടനയുടെ യോഗങ്ങളിൽ, വനിതാ പ്രാമുഖ്യമുള്ള ഒരു സംഘടനയുടെ യോഗങ്ങളിൽ ഒരു പരിപാടി നടത്താറുണ്ടായിരുന്നു. ആ യോഗത്തിൽ എല്ലാ പതിവ് യോഗങ്ങളിലും ഉള്ള ഒരു ഇനം ഇന്നത്തെ പൊടിക്കൈ എന്നാണ്. അവിടെ ഒരാൾ ഒരു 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 ഒരെണ്ണം എടുത്തിട്ടു പിന്നെ അതിനെക്കുറിച്ച് എല്ലാവരും അവരവരുടെ അഭിപ്രായം പറയും. അപ്പോൾ ഈ പറയാനുള്ള ആൾക്ക് എന്തെങ്കിലും ഒന്നുണ്ടാവും, അതല്ലാതെ മറ്റു പലതും വന്നിരിക്കുന്നവർക്കുണ്ടാകും. അവരെല്ലാം അതെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ ഒരാൾക്ക്, ആ കൂട്ടത്തിൽ ഒരാൾക്കെങ്കിലും അത് പുതിയ അറിവായിരിക്കും. അങ്ങനെയുള്ള ഒരു ഇനം ഈ വനിതാ വേദിയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അത്തരം ഈ ആ ഞാൻ പൊടിക്കൈ എന്ന് പറഞ്ഞ ആ ഇനത്തിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തോട് ബന്ധപ്പെട്ടവയാണ്. ദൈനംദിന ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് വനിതകൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് പറയാറ്.
ഞാൻ ഉദാഹരണം പറയാം. സാധാരണ നമ്മുടെ ജീവിതത്തിനിടയിൽ ഓർക്കാപ്പുറത്ത് വന്നു ചേരുന്ന ചില സംഗതികളുണ്ടാവും. അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം? ഒരു പഴുതാര കടിച്ചു, ആശുപത്രിയിൽ പോകാതെ, അതിന് ആശുപത്രി പോകേണ്ട കാര്യമൊന്നുമില്ല. ചില കാര്യങ്ങൾക്ക് നമുക്ക് തന്നെ ചെയ്യാം. ആ പഴുതാര കടിച്ചതിന് എന്താണ് ചെയ്യേണ്ടത് ഇനി കൂടുതൽ അതുകൊണ്ട് പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ? തേൾ കൊത്തിയാൽ എന്ത് ചെയ്യണം? നമ്മുടെ ശരീരത്തോട് വസ്ത്രത്തിൽ ഇത്തിരി ചോര വീണു, അത് കറയാവാതിരിക്കാൻ എന്ത് ചെയ്യണം? വീട്ടിൽ അടുക്കളയിൽ നമ്മൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് തിളച്ച വെള്ളം വീണു, നമുക്ക് ആശുപത്രി പോവാതെ തന്നെ നമ്മുടെ തൊലി വെളിയിൽ ക്ഷോഭം വരാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ തേപ്പുപെട്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വരുന്ന ചില പ്രശ്നങ്ങൾ, നമ്മൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സാമ്പാറിനകത്ത് ഇത്തിരി ഉപ്പ് കൂടിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ വനിതകൾക്ക് പ്രയോജനപ്പെട്ടതുണ്ട്. ഇതിനെല്ലാം പരിഹാരങ്ങളുണ്ട്. നമുക്ക് ആശുപത്രിയിൽ പോവാതെ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഗൃഹവൈദ്യങ്ങൾ പലതുണ്ട്. നാട്ടറിവ് എന്നൊന്നുണ്ട്. അത് കാർഷികമായിട്ടാകാം, പാചക സംബന്ധമായിട്ടാകാം, സദാചാരപരമാകാം, അങ്ങനെ എല്ലാ വിഷയങ്ങളെയും സംബന്ധിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊന്നും ഒരു പുസ്തകവും വായിച്ചാൽ കിട്ടുന്നതല്ല. പരമ്പരാഗതമായിട്ട് നമ്മുടെ കാരണവന്മാരിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. അത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രയോഗിച്ചില്ലെങ്കിൽ അങ്ങനെ തന്നെ ഇല്ലാതെയും പോകും. ചില ഒറ്റമൂലികൾ വൈദ്യന്മാർക്കറിയാം, അത് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അത്രയൊന്നും പ്രധാനപ്പെട്ടതല്ലെങ്കിൽ ഈ നാട്ടറിവുകളും വളരെ വിലപ്പെട്ടതാണ്. ഇതൊക്കെ ഫലപ്രദമായിട്ട് വിനിയോഗിക്കാൻ കഴിയും അതിനൊരു വേദി ഒരുക്കി കൊടുത്താൽ. എൻ്റെ ഭാര്യ അതിന് മുൻകൈ എടുത്ത് വളരെയേറെ കാര്യങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. ഞാനതിന് വേണ്ട ഒത്താശകൾ ചെയ്ത് കൊടുക്കാറുമുണ്ടായിരുന്നു.